എടമുട്ടം ബീച്ച് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ചുകൊണ്ട് പ്രതിഷേധം. കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിമ്പ്രം കാപ്പിരിക്കാവ് ക്ഷേത്രത്തിന് സമീപത്താണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. നിരവധി സമരങ്ങൾ നടത്തിയിട്ടും അധികാരികളുടെ കണ്ണു തുറക്കുന്നില്ല. റോഡിലൂടെ സഞ്ചരിക്കുന്നവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അധികാരികൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് വ്യത്യസ്ത പ്രതിഷേധം നടത്തിയത്. DCC general secretary Shobha Subin സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PS Santhosh master അധ്യക്ഷനായി. തൈലം നൽകിയും ട്രോഫികൾ നൽകിയും മുൻപ് കോൺഗ്രസ് സമരം ചെയ്തിരുന്നു. DCC vice president TU Udayan മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി MM Iqbal, Sumesh Panattil, ANG Jaico master, Sherif master, ഗ്രാമപഞ്ചായത്ത് മെമ്പർ അജ്മൽ ഷെരീഫ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിൽ കരിപ്പായിൽ, CV Vikas, Davis Vazhappally, Sajithran Thayyil, UR Ragesh, Jithesh Soman, Ajmal Karayamuttam എന്നിവർ സംസാരിച്ചു.
ഇവിടെ സഞ്ചരിക്കുന്ന ആളുകളുടെ മനസ്സിലാക്കേണ്ടത് അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ചെമ്പരത്തി പൂ വെക്കേണ്ട ഗതികേടിലേക്ക് വലപ്പാട് പഞ്ചായത്തിന്റെ ഭരണസമിതി എത്തിച്ചിരിക്കുകയാണ്. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേരയിൽ AC-യിലിരിക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇതിലൂടെ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കഴിമ്പ്ര സ്കൂളിലേക്ക് സ്കൂൾ കുട്ടികൾ എല്ലാ ദിവസവും നടന്നു പോകുന്ന വഴിയാണ് ഇത്. അതുപോലെ തന്നെ കഴിമ്പ്ര സ്വപ്നതീരം ബീച്ചിലേക്ക് ആളുകൾ പോകുന്ന വഴിയാണ്. എടമുട്ടം അമ്പലത്തിലേക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പള്ളികളിലേക്കും ആളുകൾ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് എടമുട്ടം ബീച്ച് റോഡ് എന്ന് പറയുന്നത്. എടമുട്ടം സർവീസ് സഹകരണ ബാങ്കിലേക്ക് ആളുകൾ വരുന്ന റോഡാണ്. എന്നാൽ ഈ റോഡിലേക്ക് ആളുകൾ വരുമ്പോൾ നടക്കുവാൻ പോലും കഴിയാതെ, വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കി ജനങ്ങളെ ചെമ്പരത്തിപ്പൂ വെക്കേണ്ട ഗതികേടിലേക്ക് ഈ ഭരണകൂടം എത്തിച്ചിരിക്കുകയാണ്.